അത് എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് കന്യാസ്ത്രീ മഠങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ എന്ന് പറയുന്നത്. പലരും ഇതിനെ മറ്റു പല രീതിയിൽ വ്യാഖ്യാനിച്ചേക്കാം.
ഉം.
കാരണം കന്യാസ്ത്രീകൾക്ക് എന്തിനാണ് പെൻഷൻ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവാം. കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയായിരിക്കും ജോസ് കെ മാണി. ഈ മഠങ്ങളിലൊക്കെ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കന്യാസ്ത്രീകൾക്ക് ഒരുപാട് ആശ്വാസമേകുന്ന ഒരു കാര്യമാണ് ഈ ഒരു വാർദ്ധക്യ പെൻഷൻ എന്ന് പറയുന്നത്. വനഭേദഗതി ബില്ലിൽ കൃത്യമായി ഇടപെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് സഭയ്ക്കുണ്ടായിരുന്ന ആശങ്കകൾ പരിഹരിച്ച ഒരു നേതാവാണ് ജോസ് കെ മാണി എന്ന് പറയുന്നത്. വന്യമൃഗ ശല്യങ്ങളിൽ വകുപ്പ് മന്ത്രിയെ തന്നെ വിമർശിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്ത നേതാവാണ് ജോസ് കെ മാണി എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
സ്ത്രീകൾക്ക് അനുകൂലമായി സർക്കാർ കൊണ്ടുവന്ന കുറച്ച് പദ്ധതികളെ കുറിച്ച് കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
സ്ത്രീകളെ കുറിച്ചല്ല, പ്രത്യേകിച്ച് കന്യാസ്ത്രീകളെ കുറിച്ച്.
ആ.
അതിനകത്ത് സ്ത്രീകൾക്കും അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം ഈ കന്യാസ്ത്രീകൾക്ക് വാർദ്ധക്യ പെൻഷൻ എന്ന് പറയുന്നത് അത് ജോസ് കെ മാണിയുടെ സ്വന്തം ഒരു സംഭാവനയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ.
ഉം.
കാരണം അത് അദ്ദേഹം തന്നെ എൽ ഡി എഫ് യോഗത്തിൽ അവതരിപ്പിക്കുകയും ആ യോഗത്തിൽ അതിനൊരു അക്സെപ്റ്റൻസ് കിട്ടുകയും പിന്നീട് അത് പാലിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ജോസ് കെ മാണിയുടെ ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. അത് എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് കന്യാസ്ത്രീ മഠങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ എന്ന് പറയുന്നത്. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇതിനെ മറ്റു പല രീതിയിൽ വ്യാഖ്യാനിച്ചേക്കാം.
ഉം.
കാരണം കന്യാസ്ത്രീകൾക്ക് എന്തിനാണ് പെൻഷൻ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പല കന്യാസ്ത്രീ മഠങ്ങളിലുള്ള കന്യാസ്ത്രീകളും സാമൂഹിക സേവനത്തിന്റെ ഭാഗമായിട്ട് ചെടി ചെയ്യുന്ന ജോലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാർക്കും ചിന്തിക്കാൻ സാധിക്കാത്തതിന് അപ്പുറത്തുള്ള കാരുണ്യ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളുടെ പരിചരണം ഒക്കെ അവർ നടത്തുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കരഞ്ഞു പോകും.
ഉം.
അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മെന്റലി ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഓൾഡ് ഏജ് ഹോമുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിൻ്റെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. ഈ സ്കൂളുകളിൽ പഠിപ്പിച്ച് വിരമിച്ചിട്ടുള്ള അധ്യാപകരായിട്ടുള്ള ആളുകൾക്കൊക്കെ പെൻഷൻ വേറെയുണ്ട്.
ഉം.
ആ പെൻഷൻ കിട്ടുന്നവർക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടത്തില്ല. അതൊന്നുമല്ലാതെ സാമൂഹിക സേവനം നടത്തുന്ന അശരണർക്ക് ആശ്രയമായിട്ട് മാറുന്ന ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്. അവരൊക്കെ പല മഠങ്ങളിലുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് ഒരു പ്രായം കഴിയുന്നതോടുകൂടി അവരുടെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ഇപ്പോൾ അവർ ഈ എന്താ പറയുക ഈ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന സമയത്തും അവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള വരുമാന മാർഗങ്ങളൊന്നും ഇല്ല. അത് പല മിഷൻ പ്രദേശങ്ങളിൽ നിന്നൊക്കെ എത്തുന്ന ആ, ചെറിയ ചെറിയ സംഭാവനകൾ കൊണ്ടാണ് അവരുടെ ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിട്ട് മഠങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾക്ക് ലഭിക്കാൻ പോകുന്ന വാർദ്ധക്യ പെൻഷൻ അവർക്ക് ഏറെ ആശ്വാസകരമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ് എന്ന് പറയുന്നതും അത് ജോസ് കെ മാണിക്ക് സ്വന്തമാണ്, അദ്ദേഹത്തിന്റെ പാർട്ടിക്കും സ്വന്തമാണ് എന്ന കാര്യത്തിൽ ഒരു സ- സംശയവും വേണ്ട.
ഉം.
അതോടൊപ്പം തന്നെ എൽ ഡി എഫ് സർക്കാരിനും ഇത് വളരെ വലിയൊരു കാര്യമാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്തിരിക്കുന്നത് എന്ന് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ പലപ്പോഴും നമ്മൾ ഈ ജോസ് കെ മാണിയെക്കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് ഒന്ന് ആ, ആലോചിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ത- എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ മറ്റ് ഏതൊരു രാഷ്ട്രീയക്കാരനേക്കാളും അപ്പുറത്തായിട്ട് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ, അതായത് ഭരണപക്ഷത്തെ തന്നെ ഒരു പ്രതിപക്ഷ സ്വരമായിട്ട് ജോസ് കെ മാണി പലപ്പോഴും മാറുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാൻ വേണ്ടിയിട്ട് പാടില്ല.
ഉം.
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. മലയോര മേഖലയിലെ വന്യമൃഗങ്ങളുടെ ശല്യം. ഈ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ ഒരു വർഷം മുമ്പ് നടന്ന കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
വളരെ ശക്തമായിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം വനം വകുപ്പ് മന്ത്രിക്ക് എതിരെ വരെ ഏഹ്, ശക്തമായി പ്രതികരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. കാരണം അത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വേണ്ട രീതിയിൽ മലയോര മേഖലയിൽ താമസിക്കുന്ന കർഷകരെ വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷിക്കണമെന്നുള്ള രീതിയിൽ വളരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചു. അന്ന് ഭരണപക്ഷത്തെ വിമർശിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ വരെ അദ്ദേഹത്തിനെതിരെ വന്നിരുന്നു. പക്ഷേ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങളിലൊക്കെ നേരിട്ട് ഇടപെട്ടിട്ടുള്ള മറ്റേത് രാഷ്ട്രീയ പാർട്ടിയുണ്ട്?
ഉം.
പലരും പറയുമായിരിക്കും ഞങ്ങളൊക്കെ മലയോര ജാഥ നടത്തിയതൊക്കെ പറയുമായിരിക്കും. പക്ഷേ മലയോര ജാഥ നടത്തിയതിന് ഒക്കെ എത്രയോ ഗുണകരമാണ് ഭരിക്കുന്ന ഒരു മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി അതിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ. ആ ഇടപെടലുകൾ ഒരു പരിധിവരെ ഫലം കണ്ടു എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതോടൊപ്പം തന്നെ വനഭേദഗതി ബില്ല് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ഇതിനൊക്കെ നമുക്ക് ഏഹ് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അതോടൊപ്പം തന്നെ കർഷകരുടെയും കർഷക തൊഴിലാളികളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ നമ്മൾ കാണാതെ പോകരുത്.
ഉം.
അത് കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രശ്നമാണ് ഈ തെരുവ് നായ്ക്കളുടെ പ്രശ്നം. തെരുവ് നായ്ക്കളുടെ പ്രശ്നമൊക്കെ ഇത്ര ശക്തമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന മറ്റേത് രാഷ്ട്രീയ പാർട്ടിയും നേതാവുണ്ട് കേരളത്തിൽ? ഇപ്പൊ നിയമസഭയിൽ എത്താത്ത ജോസ് കെ മാണി ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ജോസ് കെ മാണി നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? കാരണം കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയായിരിക്കും ജോസ് കെ മാണി. വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിനുള്ള കാഴ്ചപ്പാടുകൾ, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ജോസ് കെ മാണി വിഭാവനം ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകൾ, അതിലേക്ക് നമ്മൾ നോക്കണമെന്നേ.
ഉം.
I I T ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ സയൻസ് സിറ്റി ഉൾപ്പെടെ എത്രയെത്ര പദ്ധതികളാണ് അദ്ദേഹത്തിന് ഏഹ് കൊണ്ടുവരാനും അദ്ദേഹത്തിനൊരു വിഷനോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സമയത്ത് ഇതുപോലുള്ളൊരു നേതാവ് നിയമസഭയ്ക്കകത്ത് അനിവാര്യമാണ് എന്നുള്ളതൊരു വാസ്തവമാണ്. പല ആളുകളും ഇദ്ദേഹത്തോടുള്ള വ്യക്തിവിരോധം കൊണ്ട് പലതരത്തിലുള്ള പേഴ്സണലി ഇദ്ദേഹത്തെ ഹരാസ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരായിട്ടൊരു ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്തും പാലായിലെ ഒക്കെ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലുള്ളൊരു എം എൽ എ ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. മറിച്ച് ഇപ്പോൾ രാവിലെ ഏഴ് മണി തുടങ്ങി പതിനൊന്ന് മണി വരെ ഒരാൾ പ്രവർത്തന രംഗത്തേക്ക് വരുന്നു. പതിനൊന്ന് മണിക്ക് ശേഷം നാല് മണി വരെ പിന്നെ ആളെ കിട്ടത്തില്ല.
പിന്നീട് നാല് മണി തുടങ്ങി ഒരു ഏഴ് മണി വരെ കിട്ടും ആളെ. അതിനുശേഷം പിന്നെ ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് ഒരാളെ കിട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ചതുകൊണ്ട് എന്ത് പ്രയോജനം കഴിഞ്ഞ ആറാറര വർഷം കൊണ്ട് pala നിയോജക മണ്ഡലത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ആലോചിക്കണമെന്നേ. ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളിൽ ജോസ് കെ മാണിയോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും വ്യക്തിവൈരാഗ്യമുള്ള ചില ആളുകൾ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നിവാസങ്ങൾ എഴുതി വിടുന്നത് അത് വിശ്വസിക്കരുത് ആളുകൾ. കാരണം അത് വിശ്വസിക്കുന്നതിൽ കാര്യമില്ല. കാരണം കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതികളും കാര്യങ്ങളും ഒക്കെ എടുത്ത് പരിശോധിച്ചു നോക്കണം.
ഉം.
ഇപ്പൊ ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കക്കല്ലുമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കെ എം മാണി സാർ വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതികളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതികളിലേക്ക് ഫണ്ട് അനുവദിക്കുക, അത് ഓരോ വർഷത്തെയും ബഡ്ജറ്റിലാണ്. അങ്ങനെയുള്ള ഓരോ വർഷത്തെയും ബഡ്ജറ്റിൽ കൃത്യമായിട്ട് ഫണ്ട് അനുവദിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ട് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് ഇല്ലിക്കക്കല്ലിലും ഇലവീഴാ പൂഞ്ചിറയിലും നടന്നിട്ടുള്ളത്. അതല്ല എങ്കിൽ ഒരു വർഷം തന്നെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് നൂറ് ശതമാനവും ഫണ്ട് അനുവദിച്ച് നൽകാൻ വേണ്ടി സാധിക്കും, അതും അതുപോലുള്ള പ്രൊജക്റ്റുകൾക്ക്.
ഉം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അത് വിഭാവനം ചെയ്ത ആൾക്കുള്ളതാണ്. പിന്നെ ഈ ചക്ക വീണ് മൊയൽ ചാകുക എന്നൊക്കെ പറയുന്ന മാതിരി ചില ആളുകൾ അതിൻ്റെ അവകാശവാദമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അതിലെന്ത് കഥയുണ്ട് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പാലായൊക്കെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ പ്രത്യേകിച്ച് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ, തൃശ്ശൂർ ജില്ലകളിലൊക്കെ ഒരുപാട് മഠങ്ങളുണ്ട്. ഈ മഠങ്ങളിലൊക്കെ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കന്യാസ്ത്രീകൾക്ക് ഒരുപാട് ആശ്വാസമേകുന്ന ഒരു കാര്യമാണ് ഈ ഒരു വാർദ്ധക്യ പെൻഷൻ എന്ന് പറയുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും മഠം, മഠത്തിനെന്തിനാണ് പൈസ, മഠത്തിന് അവിടുന്ന് പൈസ വരുന്നില്ല, ഇവിടുന്ന് പൈസ വരുന്നില്ലേ എന്നൊക്കെ വിചാരിക്കും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത ആർക്ക് വേണമെങ്കിലും കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കന്യാസ്ത്രീ മഠം എന്ന് പറയുന്നത്.
ഉം.
എത്രയോ കുട്ടികൾ ഭക്ഷണമില്ലാതിരിക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്ന സ്ഥലമുണ്ട് എന്നറിയാമോ? എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന ചില സ്ഥലങ്ങളുണ്ട്. എനിക്ക് മഠവുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ ഒരു ദിവസം ഞാനൊരു മഠത്തിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് അവിടെ കുറെ കുട്ടികൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടുത്തെ മദർ സിസ്റ്റർ ഉച്ചക്കത്തെ ഭക്ഷണം കൂടി എടുത്തിട്ടാണ് ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയും കരുണയും വാത്സല്യവും ഒക്കെ പൊതുസമൂഹത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ കന്യാസ്ത്രീകൾ എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഈ കന്യാസ്ത്രീകളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഉയരുന്ന ചില വിവാദങ്ങളുണ്ട്.
ഉം.
ആ വിവാദങ്ങൾ ചിലർ കരുതിക്കൂട്ടി സൃഷ്ടിക്കുന്നതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കന്യാസ്ത്രീ സമൂഹം ഒരിക്കലും അടിച്ചമർത്തപ്പെട്ട് മഠത്തിനകത്ത് കിടക്കുന്ന ആളുകളൊന്നുമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അനുസരണം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ജീവിത ക്രമത്തിലുള്ളതാണ്. അപ്പൊ ഈ അനുസരണമില്ലാതെ വരുന്ന സമയത്ത് ചില ആളുകൾ പുറത്തേക്ക് ചാടുന്നു, എന്തെങ്കിലുമൊക്കെ മഠത്തെക്കുറിച്ച് പറയുന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കന്യാസ്ത്രീ മഠങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്റെ സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലുള്ള കന്യാസ്ത്രീകൾക്ക് ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന ഈ വാർദ്ധക്യ പെൻഷൻ എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു സഹായമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ jose k mani സ്മരിക്കപ്പെടും.
ഉം.
തീർച്ചയായിട്ടും സ്മരിക്കപ്പെടും. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും സ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നിയമസഭാ അംഗമല്ലാത്ത jose k mani, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മന്ത്രിയുണ്ട്, അത് സത്യമാണ്.
ഉം.
പക്ഷെ സ്വന്തമായിട്ട് അദ്ദേഹം നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ എത്രയെത്ര പദ്ധതികളാണ് പിന്നെ വരാൻ വേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം എം പി ആയിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ.
ഉം.
വികസനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വികസനത്തെക്കുറിച്ച് മനസ്സിലാക്കി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാലാക്കാർ തയ്യാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ jose k mani നിയമസഭയിൽ എത്തുമെന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയവും വേണ്ട.
ഉം.
ഏതൊക്കെയാലും ഈ കന്യാസ്ത്രീ മഠങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾക്ക് വാർദ്ധക്യ പെൻഷൻ അനുവദിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ വനഭേദഗതി ബില്ലിൽ കൃത്യമായി ഇടപെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് സഭയ്ക്കുണ്ടായിരുന്ന ആശങ്കകൾ പരിഹരിച്ച ഒരു നേതാവാണ് jose k mani എന്ന് പറയുന്നത്. വന്യമൃഗ ശല്യങ്ങളിൽ വകുപ്പ് മന്ത്രിയെ തന്നെ വിമർശിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്ത നേതാവാണ് jose k mani എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.
ഉം.
എന്തിനേറെ പറയുന്നു, മുനമ്പം വിഷയത്തിൽ വരെ കൃത്യമായ ഒരു ഇടപെടലുകൾ നടത്താൻ സാധിച്ചിട്ടുള്ള jose k mani അടുത്ത നിയമസഭയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള പാലാക്കാർ വിശ്വസിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.